നമ്മുടെ പെൺകുട്ടികൾ ചുണ്ടിൽ ചായം തേച്ച് മുഖത്ത് പുട്ടിയടിച്ച്, നമ്മുടെ ആൺകുട്ടികൾ സംഗീതത്തിന്റെ പൈശാചികതകൾക്ക് കീഴൊതുങ്ങി ഇസ്ലാമിൽ നിന്ന് അകന്നു പോകുമ്പോ ജനകീയ വിചാരണകളിലൂടെ വിവിധ പ്രദേശങ്ങളിൽ, പട്ടണങ്ങളിൽ, ഗ്രാമങ്ങളിൽ പോയി ലിബറലിസത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോഴും മറുഭാഗത്ത് ഒരു വിഭാഗം ചെയ്തിരുന്നത് എവിടെയൊക്കെ വിസ്ഡം പരിപാടി സംഘടിപ്പിക്കുന്നുണ്ടോ അവിടെയെല്ലാം കടന്നു വന്ന് ഇതാ ഇവർ ജിന്നിനോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് നമുക്കെതിരെ പച്ചയായ കളവ് ആരോപിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വന്തമായ ഒരു അജണ്ടയില്ലാതെ സ്വന്തമായി സമൂഹത്തിൽ നടക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോ അല്ലേ, ഒരു ശുക്കൂർ വക്കീല് ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് ഭയങ്കര അപകടകരമായ പ്രചാരണങ്ങൾ നടത്തിയപ്പോ നമ്മളതിനെതിരെ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട ക്യാമ്പ് കോഴിക്കോട് സംഘടിപ്പിക്കുകയുണ്ടായി. ഒരു മുസ്ലിം സംഘടന വളരെ വ്യവസ്ഥാപിതമായി ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി അതിന്റെ ശാസ്ത്രീയത, അതിന്റെ എന്താ പറയുക, ഏറ്റവും സാമൂഹ്യ നീതി പുലർത്തുന്ന ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് നമ്മൾ സെമിനാർ സംഘടിപ്പിച്ചു. ഇവിടങ്ങളിലെല്ലാം ഈ KNM-ന്റെ ആളുകൾ ചെയ്യുന്നത് എന്താണ്? നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് മുജാഹിദ് ലേബലിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയെക്കുറിച്ച് പറഞ്ഞ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. നിരന്തരമായി നമ്മെ കടന്നാക്രമിച്ചിട്ടും അവർക്ക് നേരെ തിരിഞ്ഞു നോക്കാതെ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത് ഇവിടെ നടക്കേണ്ടത് അതല്ല എന്ന വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ നിരന്തരമായി നമ്മെ പിന്തുടരുകയും ആളുകൾക്കിടയിൽ വളരെ മോശമായി ഈ സംഘടനയെയും ഇതിന്റെ പ്രബോധക പ്രവർത്തകരെയും ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ഇതിൽ നമുക്കൊരു ബാധ്യതയുണ്ട്. നിരന്തരമായി ഒരാരോപണം നേരിടുന്ന ഒരു സമൂഹത്തിന് അത് വ്യക്തമാക്കി കൊടുക്കേണ്ടതുണ്ട്. ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു കൂട്ടായ്മ എന്ന നിലക്ക്, ഈ നാട്ടിൽ പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്ന ഒരു സംഘടന എന്ന നിലക്ക് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുണ്ട് എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് ഇത്തരം ഒരാദർശ സമ്മേളനം എന്ന ചിന്തയിലേക്ക് നമ്മൾ വന്നതും അത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും.